കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇതെന്താ ഇപ്പോൾ കലമൊക്കെ എടുക്കുന്നതെന്നല്ലേ, ഞാനൊരു പഴയ മൺകലം ഉപയോഗിക്കാത്തത് എടുത്തിട്ട് അതുകൊണ്ട് ഒരടുപ്പുണ്ടാക്കാൻ നോക്കാം കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ മൺകലം കൊണ്ട് അടുപ്പുണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിനകത്ത് ഇത് ഒന്ന് പൊട്ടിക്കണം, ഒരു സൈഡ് പൊട്ടിച്ചെടുക്കണം വിറക് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ പൊട്ടിക്കുമ്പോൾ ഈ കലം വിണ്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കലത്തിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് തുണിയോ ചാക്കോ എന്തെങ്കിലുമൊക്കെ തിരുകി വെക്കുക. അതിന് ശേഷം ഞാൻ വിറക് വെക്കാൻ ഇത് പൊട്ടിക്കാൻ ഒരു റൗണ്ട് മാർക്ക് ചെയ്യാണ്. പക്ഷേ ഇത് മാർക്ക് ചെയ്യുന്നത് വെറുതെ കേട്ടോ, കാരണം നമ്മൾ കട്ടർ കൊണ്ട് കട്ട് ചെയ്താൽ മാത്രമേ ഇങ്ങനെ കൃത്യം വട്ടത്തിൽ കിട്ടുള്ളൂ. അത് വരച്ചൊക്കെ കഴിഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി. അപ്പോൾ അതിന് ശേഷം ഞാൻ ഇപ്പം എൻ്റെ കയ്യിൽ കട്ടറില്ല, അതുകൊണ്ട് ഞാൻ ഒരു അരിവാളെടുത്തേക്കാണ്. അപ്പോൾ ആ അരിവാളിൻ്റെ തുമ്പ് കൊണ്ട് നമുക്ക് ദാ ഇതുപോലെ പതുക്കെ പതുക്കെ കുത്തി കുത്തി വിറക് വെക്കാനായിട്ട് ഗ്യാപ്പ് ഉണ്ടാക്കിയെടുക്കാം. തുമ്പ് വീതിയുള്ള എന്തെങ്കിലും ഉപകരണം കൊണ്ട് ഇത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കലം തകർന്നു പോവും. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കണം, ഉള്ളിൽ എന്തെങ്കിലും സാധനങ്ങൾ വെച്ച് ഒന്ന് നിറച്ചിട്ട്, അതായത് അതിൻ്റെ ആ കലത്തിന് മൊത്തത്തിൽ പ്രഷർ വരാത്ത രീതിയിൽ എന്തെങ്കിലും ചാക്കോ പഴയ തുണിയോ എന്തെങ്കിലുമൊക്കെ വെച്ച് നിറച്ചിട്ട് വേണം നമ്മളിതുപോലെ തുമ്പ് കൂർത്ത ഉപകരണം വെച്ചിട്ട് അരിവാളോ അല്ലെങ്കിൽ ചെറിയ കമ്പി കഷ്ണമോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ കൊത്തിയെടുക്കാൻ. ഇപ്പോൾ ദാ വിറക് വെക്കാൻ പാകത്തിന് ഒരു വിടവുണ്ടാക്കി എടുത്തിട്ടുണ്ട്, കണ്ടോ. ഇനി നമുക്ക് ഇത് സൗകര്യപ്രദമായ സ്ഥലത്ത് മണ്ണിൽ ഈ കലം ഒന്ന് കുഴിച്ച് ഇടണം. കുഴിച്ചിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മണ്ണിലേക്ക് ഇറക്കി വെച്ച് മൂടുക. അപ്പം ഞാനത് ഈ ഭാഗത്ത് ഒരു ചെറിയ കുഴി ഉണ്ടാക്കാം കേട്ടോ. വളരെ പെട്ടെന്ന് ഏത് കൊച്ചു കുട്ടികൾക്കും ഉണ്ടാക്കിയെടുക്കാവുന്ന കാര്യമാണ്. നമ്മളുടെ വീട്ടിൽ മൺകലമൊക്കെ ഉപയോഗശൂന്യമായത് അടി വീണ്ടതൊക്കെ ഇരിപ്പുണ്ടാവും. പിന്നെ അത് റിപ്പയർ ചെയ്ത് ഉപയോഗിക്കൽ ചിലർക്ക് മടിയാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ ഒരടുപ്പുണ്ടാക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാനിതപ്പോൾ കുഴി കുഴിച്ച് ഇട്ടു. അതിന് ശേഷം നമ്മൾ എടുത്തു വെച്ച മൺകലം അതിലേക്ക് ഇറക്കി വെച്ചു. ഇത്രയും ഭാഗം താഴ്ത്തി വെച്ചാൽ മതി. ഇനി അതിൻ്റെ ചുറ്റും നല്ലപോലെ മണ്ണ് ഫില്ല് ചെയ്തിട്ട് ഒന്ന് നന്നായിട്ട് ഒതുക്കി കൊടുക്കുക. നമ്മളാ കിളച്ചിട്ട മണ്ണ് തന്നെ ചുറ്റും ഇട്ടിട്ടൊന്ന് ചവിട്ടി നന്നായിട്ട് ഒതുക്കി കൊടുക്കുക.
ദേ ഇതുപോലെ ചവിട്ടി ഒതുക്കുക. അതിൻ്റെ ചുറ്റും കിടക്കുന്ന മണ്ണൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ചവിട്ടി ചിതറിയ മണ്ണൊക്കെ ഒന്ന് ഒതുക്കി കൊടുക്കുക. ഒന്ന് തൂത്ത് കളയാം കേട്ടോ. ഇപ്പോൾ കണ്ടോ, നമുക്ക് വിറക് വയ്ക്കാനുള്ള ഭാഗമായിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ മുകളിൽ കലം വെക്കാൻ വേണ്ടിയിട്ട് കാതുണ്ടാക്കുന്നില്ല. അപ്പോൾ അതിന് പകരമായിട്ട് ഇതിൻ്റെ പള്ളയിൽ ഒരു ചെറിയ ഓട്ടയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതും നമ്മളിതുപോലെ ശ്രദ്ധിച്ച് വേണം. അരിവാളിൻ്റെ തുമ്പ് കൊണ്ട്, അരിവാളിൻ്റെ തുമ്പില്ലെങ്കിൽ, അരിവാളില്ലെങ്കിൽ നിങ്ങൾ ഒരു ചെറിയ കമ്പി കഷ്ണമോ അങ്ങനെ കൂർത്ത എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടോ ഇതുപോലെ കുത്തി കൊടുക്കണം. അതുപോലെ തന്നെ നമ്മൾ പെട്ടെന്ന് തട്ടുമ്പോൾ പ്രഷർ വന്ന് ഈ കലം ഉടയാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ചാക്കിൻ്റെ കഷ്ണമോ അല്ലെങ്കിൽ തുണി കഷ്ണമോ ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് വേണം കൊത്തി ചെറിയ ഓട്ടയുണ്ടാക്കാൻ. എന്നിട്ട് ഇതിലൂടെ നമുക്ക് പുക പുറത്തേക്ക് വിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കലം വെക്കാൻ വേറെ ഇതിൻ്റെ മുകളിൽ കാതൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഈ ചെറിയ ഓട്ടയിൽ നമ്മൾ തീ കത്തുമ്പോൾ കത്തിക്കുമ്പോൾ പുക പുറത്തേക്ക് പൊക്കോളും. ഇനി അതിൻ്റെ ഉള്ളിൽ നമ്മൾ നേരത്തെ ആ വിറക് വയ്ക്കാനുള്ള ദ്വാരം ഉണ്ടാക്കിയപ്പോൾ കുറേ കുറേ ചട്ടി ഉടഞ്ഞെടുപ്പുണ്ട്, അത് വാരിക്കളയുക. പിന്നെ ഞാൻ ഈ എടുത്തിരിക്കുന്നത് ഒരു കപ്പത്തണ്ടാണ്. കപ്പങ്ങ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു തണ്ടാണ്. ഞാൻ ആ ഓട്ടയിലൊന്ന് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഒരു ഓസോ അല്ലെങ്കിൽ എന്തെങ്കിലും മരക്കഷ്ണമോ എന്തെങ്കിലും വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇവിടെ ഒരു കുഴൽ പോലെ കുറച്ച് മണ്ണ് കൊണ്ടൊന്ന് ഈ കപ്പത്തണ്ടുമ്മേ ഒന്ന് പിടിപ്പിച്ചെടുക്കുക. അപ്പോൾ ചെറിയ കുഴൽ പോലെ ഇങ്ങനെ നീണ്ടിരിക്കും. അതിലൂടെ തീ കത്തിക്കുമ്പോൾ പുക പുറത്തേക്ക് പൊക്കോളും. ഒത്തിരി നീളമുള്ള കുഴലൊന്നും വേണ്ട, ഒരു രണ്ട് മൂന്ന് ഇഞ്ച് നീളത്തിൽ മണ്ണുകൊണ്ട് കുഴൽ പോലെ പിടിപ്പിക്കുക. എന്നിട്ട് അത് ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് ഈ കപ്പത്തണ്ട് ഊരി മാറ്റുകയും ചെയ്യാം.
നമ്മുടെ പറമ്പിലൊക്കെ കുറച്ച് താഴ്ത്തി കുഴിച്ച് കഴിഞ്ഞാൽ നല്ല പശയുള്ള മണ്ണ് കിട്ടും. പുറത്തെ മണ്ണിന്, മുറ്റത്തുള്ള മണ്ണിന് പശയില്ലെങ്കിലും മഴവെള്ളമൊക്കെ വീണ് അതിൻ്റെ പശയൊക്കെ ഒഴുകി പോയേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ മണ്ണ് കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവരെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പറ പറമ്പിൽ ഒരു ഒരടിക്കോ ഒന്നര അടിക്കോ അല്ലെങ്കിൽ രണ്ടടിക്കോ ഒന്ന് താത്തി കഴിഞ്ഞാൽ നല്ല പശയുള്ള മണ്ണ് കിട്ടും. അപ്പോൾ ആ മണ്ണ് കുഴച്ച് ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി. വേറെ ഇനി പശയുള്ള മണ്ണില്ലാന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട കാര്യമില്ല. അപ്പം നമ്മൾ ഇതാ കുഴലൊക്കെ പുക പോകാനുള്ള കുഴൽ ഇതവിടെ പിടിപ്പിച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് വലി വലിഞ്ഞാൽ മതി. പിന്നെ നമ്മൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങി നല്ല ഹാർഡാവും കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ചുറ്റും വേണമെങ്കിൽ മെഴുകിയൊക്കെ കൊടുക്കാം. അപ്പോൾ അത് ഉണങ്ങുമ്പോഴത്തേക്കും ഞാൻ കുറച്ച് മണ്ണ് കലക്കി നമ്മൾ കലം കുഴിച്ചിട്ട ആ സൈഡെല്ലാം ഒന്ന് മിനുസപ്പെടുത്തിയെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇത് ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് നല്ല ചാണകം ഉപയോഗിച്ചിട്ട് മെഴുകി കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ടിരിക്കും. ഇനി നമുക്ക് ഈ കുഴൽ ഒന്ന് ഇളക്കി ഊരിയെടുക്കാം. കണ്ടോ, ഇപ്പം നല്ല ഹോളായിട്ടുണ്ട്. ഇതിലൂടെ നമ്മൾ തീ കത്തിക്കുമ്പോൾ പുക പുറത്തേക്ക് പൊക്കോളും. അതിന് വേണ്ടിയിട്ടാണ് ഈ ദ്വാരം ഇട്ടത്. അല്ലെങ്കിൽ നമ്മൾ പിന്നെ കലത്തിൻ്റെ മുകളിൽ കലം വെക്കാൻ കാത് വെച്ച് കൊടുക്കണം. അതിന് പകരമാണ് നമ്മളിപ്പോൾ ഈ ഹോളിട്ടിരിക്കണത്. ഇപ്പോൾ ദാ നമ്മുടെ അടുപ്പ് ഇവിടെ പൂർത്തിയായി. വിറക് വയ്ക്കാനുള്ള ദ്വാരമായി, പുക പോകാനുള്ള കുഴലുമായി. ഇനി നമുക്കിതൊന്ന് കത്തിക്കാം. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് ചകിരി ഇട്ട് കൊടുത്തു. ഇനി ഒരല്പം ചൂട്ട് കത്തിച്ച് വെക്കാം. നന്നായിട്ട് തീ പിടിക്കട്ടെ. അപ്പം തീ നല്ല പോലെ കത്തുന്നുണ്ട്. ഇനി ഒരു കലത്തിൽ കുറച്ച് വെള്ളം വെച്ച് നോക്കാം. കണ്ടോ? അപ്പോൾ സുഖമായിട്ട് എത്ര വലിയ പാത്രം വേണമെങ്കിലും ഈ കലം അടുപ്പിൻ്റെ മുകളിൽ വെക്കാം, മറിഞ്ഞു പോവില്ല. അത് നമ്മളിട്ട ദ്വാരത്തിൽ കൂടെ പുക പുറത്തേക്ക് പോകുന്നുണ്ടോ? ദാ ഇതിന് വേണ്ടിയിട്ടാണ് ആ ദ്വാരം ഇട്ടത്. അല്ലെങ്കിൽ പുക അടഞ്ഞ് തീ കെട്ടുപോകും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പള്ള ചെറുതായിട്ട് ദ്വാരം ഉണ്ടാക്കിയിട്ട്, കലത്തിൻ്റെ പള്ളയ്ക്ക് ദ്വാരം ഉണ്ടാക്കിയിട്ട് നമ്മൾ ഇതുപോലെ കുഴലുണ്ടാക്കിയത്.
ഇനി ഇത് നന്നായിട്ട് ഉണങ്ങി കഴിയുമ്പോൾ ഒന്നും കൂടി ഒന്ന് മണ്ണ് നനച്ച് ഒന്ന് തൂത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അടുപ്പ് സെറ്റായിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നല്ല പോലെ കത്തുന്ന അട അടുപ്പാണ്. കുറച്ച് വിറക് മതി. വളരെ എളുപ്പത്തിൽ നല്ല രസമായിട്ട് നമുക്ക് പാചകം ചെയ്തെടുക്കാം. അപ്പോൾ ഈ മൺകലം മണ്ണിൽ കുഴിച്ചിട്ട് ഉണ്ടാക്കിയ അടുപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.